Hi, welcome back to Carte Blanche by Dana. അപ്പോൾ ഇന്ന് ഒരു ഫാമിലി ഔട്ടിംഗ് വ്ലോഗാണ് കേട്ടോ. ഹസ്ബൻഡും ഞാനും മക്കളും ഒത്തിട്ടുള്ള ഒരു ഔട്ടിംഗ് വ്ലോഗ് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇടുന്നത്. ആള് വർക്കിലായിരുന്നു. അപ്പം വർക്കൊക്കെ കഴിഞ്ഞ് ഒരു 1 മന്തിന് ശേഷമാണ് വരുന്നത്. അപ്പോ ഞങ്ങൾ ഒരു ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പോയി. അതിനുശേഷം കുന്നംകുളത്ത് പോയി ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഡിന്നറും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഞങ്ങൾ ചെറിയ സന്തോഷങ്ങൾ ഉള്ള ഒരു വ്ളോഗാണ്. കണ്ടു നോക്കൂ.
ഹായ്, ഉത്സവം കാണാൻ വേണ്ടി ഞങ്ങൾ എത്തി. അത്യാവശ്യം തിരക്കുള്ള സമയത്താണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. താമരയൂര് ശ്രീ ധർമ്മശാസ്താ വിഷ്ണു ക്ഷേത്രത്തിന്റെ ഉത്സവമാണ്. ഗുരുവായൂര് മമ്മിയൂര് അടുത്താണ് കേട്ടോ ഈ ഒരു ഉത്സവം നടക്കുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ ആഘോഷങ്ങളൊക്കെ കണ്ട് നിൽക്കുകയാണ്. ഉത്സവം പൂരം സീസണൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്കായാലും നമ്മൾക്കാണെങ്കിലും ഇതൊക്കെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ, കേരളീയർക്ക് പ്രത്യേകിച്ച്. അപ്പോൾ ഞങ്ങൾ ഇതാ മക്കളെ അതേ ഇങ്ങനെ ഇരുത്തി കാണിച്ചു കൊടുക്കുകയാണ്. മതിൽമ കയറ്റി ഇരുത്തി കേട്ടോ. അപ്പോൾ ആനനെയൊക്കെ ശരിക്കും ഇരുന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആനനെ അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ എഴുന്നള്ളപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കാണാലോ സുഖമായിട്ട് ഇരുന്നിട്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുത്തി കൊടുത്തേക്കാണ് കേട്ടോ. അടുത്ത് പോയി കാണാന്ന് പറഞ്ഞ ചിന്ത ഡാഡീനെ വലിച്ചു കൊണ്ടുപോരാണ് കേട്ടോ. നെറ്റിപ്പട്ടും ചമയങ്ങളൊന്നും ഇല്ലെങ്കിലും വെറുതെ ആനകളൊക്കെ കണ്ടിരിക്കാനൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ അത് ആ ആന ഇങ്ങനെ പപ്പാനെ കയറ്റുന്നതും കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ് അവര്.
നമ്മൾ കേരളീയർ ഭയങ്കര ബ്ലെസ്ഡ് ആണല്ലേ. ഇത്തരത്തിലുള്ള നല്ല കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. പിന്നെ നമ്മളെ നാട്ടിൽ നിന്ന് പോയിട്ട് ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഈ ഒരു ടൈമൊക്കെ ഭയങ്കരമായിട്ട് മിസ്സിങ് ആയിരിക്കും അല്ലേ. പൂരം, ഉത്സവം, പെരുന്നാൾ, അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യം തന്നെയാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇതൊക്കെ കണ്ട് വളരണം അല്ലേ. അവർക്കൊരു ഹാപ്പിനെസ് അല്ലേ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ, അങ്ങനെ കൂടെ നമ്മളുടെ കൂടെ പോകുന്നതും അതൊക്കെ അവർക്ക് പിന്നീട് ഒരു നൊസ്റ്റാൾജിക് എക്സ്പീരിയൻസ് ആയിട്ട് നിൽക്കുമല്ലോ മനസ്സിലൊക്കെ. അങ്ങനെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ പോരുന്ന സമയത്ത് ഞങ്ങൾക്ക് പിന്നെ കുന്നംകുളത്തൊക്കെ പോകണം, ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പതുക്കെ പോരാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. അങ്ങനെ പൊപ്പനെ ഞാനെടുത്ത് നടക്കുകയാണ്, ചിന്തേനെ ഹസ്ബൻഡ് കൊടുത്തു കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കുക. നല്ല റഷ് ഉള്ളതുകൊണ്ട് അങ്ങോട്ട് കടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞങ്ങൾ പോയി. ഇതാ ഞങ്ങൾ ചിന്തയ്ക്കും പൊപ്പയ്ക്കും ഷൂ വാങ്ങിക്കാന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. പക്ഷെ ചിന്ത കുറേ ഷൂസ് ഇവൻ പൊപ്പയ്ക്ക് വാങ്ങാൻ നോക്കുന്ന ഷൂ വരെ ആളിട്ട് നോക്കുകയാണ് കേട്ടോ. ചിന്തയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് വാങ്ങിക്കാൻ. അപ്പോൾ പൊപ്പ എന്താണെന്ന് അറിയില്ല, ഷൂ ഒന്നും വേണ്ട എനിക്ക് ചെരുപ്പ് മതി എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ചിന്ത കുറേ ട്രൈ ചെയ്തു, അങ്ങനെ ഒരെണ്ണം എടുത്തു കേട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ കടയിൽ തന്നെയാണ് പോവാറ് കുന്നംകുളത്ത്. എനിക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും ചെരുപ്പൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹസ്ബൻഡും അവിടെ നിന്നൊക്കെ തന്നെയാണ് വാങ്ങിക്കാറ്. അങ്ങനെ നല്ല കളക്ഷൻ ഉണ്ട്, റേറ്റ് വൈസും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് അവിടെ. അങ്ങനെ ഇതാ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ചു പോരാണ്. ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. അങ്ങനെ ഇതാ പോയി. ഇനി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം, നല്ല വിശപ്പായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയി ഇരിക്കുകയാണ്. അപ്പൊ അവിടെ എത്തി കഴിഞ്ഞപ്പം അവരിങ്ങനെ മെനു കാർഡൊക്കെ എടുത്ത് നോക്കാണ് കേട്ടോ.
എന്താ ഓർഡർ ചെയ്യുന്നത്?
മസാല ദോശ വേണം.
മമ്മിക്കോ? മമ്മിക്ക് എന്താ?
മമ്മിക്ക് പപ്പാച്ചിക്ക് മസാല.
ചിന്തയ്ക്ക്?
മസാല ദോശ. മസാല ദോശ.
പിന്നെ
ഡാഡിക്ക് പപ്പാച്ചിക്ക് മസാല.
മമ്മിക്കോ?
മമ്മിക്ക്
മമ്മിക്ക് എന്താ?
മസാല ദോശ.
അങ്ങനെ ആസ് യൂഷ്വൽ ഞങ്ങൾ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. എനിക്ക് മസാല ദോശ കേട്ടോ. ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവർ എവിടെ പോയാലും ദോശ കഴിക്കുള്ളൂ. ഞങ്ങളുടെ ഫേവറേറ്റ് അതാണ്. എനിക്ക് മക്കൾക്കും കൂടുതൽ ദോശയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നോൺ വെജും കാര്യങ്ങളും ഫാസ്റ്റ് ഫുഡും ഒന്നും അധികം പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാത്ത സംഭവങ്ങളല്ലേ, ഹെൽത്തി ഫുഡല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവർ ഇതാകുമ്പോൾ കംപ്ലീറ്റ് ചെയ്ത് കഴിച്ചോളും. അങ്ങനെ ഹസ്ബൻഡ് ഓണിയൻ ഉത്തപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതിനിടയ്ക്ക് ചിന്തയൊക്കെ ഡാഡിക്ക് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഊത്തപ്പം വന്നു. അങ്ങനെ ഊത്തപ്പം കണ്ടപ്പോൾ പപ്പയ്ക്ക് ആവശ്യം വന്നു, ചിന്തയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ലൈം ജ്യൂസ് ഓർഡർ ചെയ്തവർക്ക്, ഞങ്ങൾക്ക് കോഫി ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ക്രിസ്പി ദോശയായിരുന്നു, കോഫി ആണെങ്കിലും ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ മക്കൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്കും അപ്പോൾ കേട്ടോ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വെച്ചു. നല്ല ആംബിയൻസ് ആണ് അവിടെ. അപ്പം ബാക്ക്ഗ്രൗണ്ടിൽ ഇതാ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് റീൽസൊക്കെ എടുത്തു. ഹാപ്പി ആയിട്ടാണ് കേട്ടോ അവരിയ്ക്കുന്നത്. അങ്ങനെ കോമള എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ പോയത്. അവിടെ താഴെ ബേക്കറിയും കൂടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേലെ ഇരുന്ന് കഴിച്ചിട്ട് താഴെ ഇറങ്ങി പോരാണ്. കുന്നംകുളത്താണ് കേട്ടോ കോമള. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പോരുന്ന വഴി അവിടെ ഒരു ഗ്രൗണ്ടിൽ, കോട്ടപ്പടിയിൽ ഒരു ഗ്രൗണ്ടിൽ ഗാനമേള നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ, ലൈറ്റിങ് കണ്ടപ്പോഴേ അവർ പാർക്ക് ചെയ്യും ഡാഡി എന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ ഗ്രൗണ്ടിൽ വന്നിരുന്ന് കാണാൻ ആ കുട്ടിയുടെ പാട്ടൊക്കെ കണ്ടപ്പോൾ പിന്നെ ചിന്ത അനങ്ങുന്നില്ല അവിടെ നിന്ന്. അങ്ങനെ 2-3 പാട്ടൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അത് കണ്ടില്ലേ, ഇത്രയും കോൺസെൻട്രേഷനിൽ ഇരിക്കുകയാണ് ആള്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പാട്ടും കാര്യങ്ങളൊക്കെ. ഞാൻ ഷോർട്സിൽ ഇടുന്നുണ്ട് പാട്ടൊക്കെ. വേറെ പ്രോഗ്രാംസ് കാണാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞു ഒരു വിധത്തില് തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ അവിടെ നിന്ന്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയി തിരിച്ചെത്തി. നൈറ്റ് 8:45 ഒക്കെ ആയിട്ടുണ്ട് തിരിച്ചു വന്നപ്പോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. Thank you.